ചാരംങ്കാട്ട് സെറാമിക്സ് ആൻഡ് ഗ്രാനൈറ്റ് ഷോറൂം ചേർത്തലയിൽ പ്രവർത്തനം ആരംഭിച്ചു. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ബിൽഡ് വെയർ എക്സ്പീരിയൻസ് സെന്റർ ഇനി ചേർത്തലയ്ക്ക് സ്വന്തം.
അതിമനോഹരമായ ഒരു ഷോറൂമാണ് ഇന്നിപ്പോൾ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ചാരങ്കാട്ട് എങ്ങനെയാണ് സംരംഭക മേഖലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതെന്നിപ്പോൾ ചേർത്തലയിൽ വന്ന് ഞാൻ പ്രസംഗിക്കേണ്ട കാര്യമില്ല, നിങ്ങൾ നേരിട്ട് അറിയാവുന്നവരാണ്. നമ്മുടെ നാടിപ്പോൾ എല്ലാ തരത്തിലുള്ള സംരംഭങ്ങൾക്കും അനുയോജ്യമായ ഒരു നാടായി മാറിക്കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം വ്യവസായ വകുപ്പ് സംരംഭകരുമായി നടത്തിയ ആശയവിനിമയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉയർന്നു വന്ന നിർദ്ദേശങ്ങളെ പരിഗണിച്ചുകൊണ്ട് തദ്ദേശ സ്വയംഭരണ വകുപ്പ് നിരവധി ചട്ടങ്ങളിൽ മാറ്റം വരുത്തുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി ഇനിയിപ്പോൾ വീട്ടിലും സംരംഭം തുടങ്ങാം. പത്ത് അഞ്ച് എച്ച് പിക്ക് താഴെ പത്ത് ലക്ഷം മൂലധന നിക്ഷേപമുള്ള ചെറിയ സംരംഭങ്ങൾ.
പി പ്രസാദ് അധ്യക്ഷത വഹിച്ചു. ചേർത്തല നഗരസഭ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ മുഖ്യപ്രഭാഷണം നടത്തി. ചാരങ്കാട്ട് ഗ്രൂപ്പ് ചെയർമാൻ സി ആർ ജയരാജ് സ്വാഗതവും ബ്രാഞ്ച് മാനേജർ അശോക് കുമാർ നന്ദിയും രേഖപ്പെടുത്തി. വിവിധ മേഖലകളിലെ പ്രമുഖർ പങ്കെടുത്തു. കെട്ടിട നിർമ്മാണ മേഖലയിൽ ലോകോത്തര നിലവാരം പുലർത്തുന്ന പതിനഞ്ച് പ്രമുഖ ബ്രാൻഡുകളുടെ കമ്പനി ഷോറൂമുകൾ ഒരുമിച്ചുള്ള വിശാലമായ ബിൽഡ്വെയർ എക്സ്പീരിയൻസ് സെന്ററാണ് ഒരുക്കിയിരിക്കുന്നതെന്ന് അധികൃതർ അറിയിച്ചു. Win media, Cherthala.